Madhyamam Editorial രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയൊൻപത് ചൊവ്വ. എന്നു കണ്ടെത്തും വാക്സിൻ ജാതിവൈറസിനെതിരെ? നിർമാർജനം ചെയ്തെന്ന് ഊറ്റം കൊള്ളാൻ ഒരുമ്പെടുമ്പോഴൊക്കെ ജനിതക മാറ്റം സംഭവിച്ച് കൂടുതൽ നാശകാരിയായി പടർന്നു കയറി ചോര ചിന്തുകയാണ് ജാതി വിദ്വേഷത്തിന്റെ അതിമാരക വൈറസ്. ഉത്തരേന്ത്യയിലും തമിഴ്നാട്ടിലുമൊക്കെ മാത്രം എന്ന മട്ടിൽ ജനാധിപത്യ മതനിരപേക്ഷ ജാതിരഹിത കേരളം പ്രതിരോധശേഷി നടിച്ചിരുന്ന ദുരഭിമാനക്കൊലയെന്ന് ഓമനപ്പേരിട്ട് വിളിക്കുന്ന ജാതിക്കൊലകൾ ഇപ്പോൾ ഇവിടെയും ആചാരമായി മാറിയിരിക്കുന്നു. താഴ്ന്ന ജാതിക്കാരെന്ന് തങ്ങൾ കരുതിപ്പോരുന്ന ഏതെങ്കിലും വിഭാഗത്തിൽ നിന്ന് കുടുംബത്തിലെ പെൺകുട്ടി ജീവിത പങ്കാളിയെ കണ്ടെത്തിയാൽ തകർന്നു പോകാൻ മാത്രം ദുർബലമായിരിക്കുന്നു നമ്മുടെ അഭിമാനം. അവളെയോ അവനെയോ കൊന്നു തള്ളുകയാണ് അതിനുള്ള പരിഹാരക്രിയയെന്നും മലയാളി വിശ്വസിച്ചു തുടങ്ങിയിരിക്കുന്നു. തേങ്കുറിശ്ശി കൊല്ലത്തറയിൽ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട അനീഷ് എന്ന ഇരുപത്തിയേഴുകാരനും ഈ നികൃഷ്ട കൊലപാതകം വഴി അച്ഛനും അമ്മാവനും ചേർന്ന് വിധവയാക്കിയ ഹരിത എന്ന യുവതിയുമാണ് നാണം കെട്ട ഈ ജാതിക്രൂരതയുടെ ഏറ്റവും പുതിയ ഇരകൾ. ജാതിവെറി ഒരാളെ എത്രമാത്രം മനുഷ്യത്വരഹിതനാക്കും എന്നത് അനീഷിന്റെ കൊലപാതകം നടപ്പാക്കിയ രീതിയിൽ നിന്ന് വ്യക്തമാണ്. ഇത്തരമൊരു ഹീനകൃത്യം ആവർത്തിക്കപ്പെടില്ലെന്നു കരുതാൻ ഒരു ന്യായവും കാണുന്നുമില്ല. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് മലപ്പുറം അരീക്കോട് ആതിര എന്ന പെൺകുട്ടിയെ പിതാവ് കൊലപ്പെടുത്തിയതാണ് വർത്തമാനകാല കേരളത്തിലെ ആദ്യ ജാതിക്കൊല. മകളുടെ പങ്കാളി അതിർത്തി കാക്കുന്ന സൈനികനാണെങ്കിലും അവനൊരു ദലിതനാണ് എന്നതായിരുന്നു ജീവഭയത്താൽ കട്ടിലിനടിയിൽ ഒളിച്ച മകളെ കുത്തിക്കൊല്ലാൻ അച്ഛനെ പ്രേരിപ്പിച്ചത്. തന്റെ ജീവൻ അപകടത്തിലാണെന്ന് കരഞ്ഞു പറഞ്ഞിട്ടും തൊപ്പിയും കാക്കിയുമിട്ട ഞങ്ങളില്ലേ കാവൽ എന്ന് വീമ്പു പറഞ്ഞ് പോലീസ് പിതാവിനൊപ്പം പറഞ്ഞയച്ചതായിരുന്നു അവളെ. രണ്ടു വർഷത്തിനിപ്പുറം വിചാരണാവേളയിൽ പെൺകുട്ടിയുടെ അമ്മയും സഹോദരനും ഉൾപ്പെടെ കേസിലെ സാക്ഷികളെല്ലാം കൂറുമാറിയതോടെ പ്രതിയെ കോടതി വെറുതെ വിട്ടു. ആതിരയുടെ കൊലപാതക വാർത്തയുടെ നടുക്കത്തിൽ നിൽക്കുമ്പോഴാണ് രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയേഴിന് കോട്ടയത്തെ കെവിൻ പി ജോസഫ് എന്ന ദളിത് യുവാവ് ഭാര്യ നീനുവിന്റെ ബന്ധുക്കളാൽ അറുകൊല ചെയ്യപ്പെട്ടത്. നീനുവിന്റെ കണ്ണുനീർ വീണ് പൊള്ളിയിരുന്നു മലയാളത്തിന്റെ മനസ്സാക്ഷി. കേരളത്തിലെ ആദ്യ ദുരഭിമാനക്കൊല എന്ന് കോടതി വിശേഷിപ്പിച്ച സംഭവത്തിൽ കുറെ പേർ ശിക്ഷിക്കപ്പെട്ടെങ്കിലും നീതി അകലെയായി എന്നു തന്നെ പറയേണ്ടി വരും. ഗൂഢാലോചനയുടെ ആസൂത്രകനെന്ന് വിധവയുൾപ്പെടെ കെവിന്റെ ബന്ധുക്കൾ ചൂണ്ടിക്കാണിക്കുന്നയാളെ കുറ്റക്കാരനല്ലെന്ന് വിധിച്ച് കോടതി വെറുതെ വിട്ടു. അനീഷിനെ കൊന്നുതള്ളാനുറച്ച് കത്തികൾ രാഗിമിനുക്കവേ ജാതിബോധത്തിനൊപ്പം ആ കോടതി വിധികളും പ്രതികൾക്ക് ഊർജം പകർന്നിട്ടുണ്ടാകുമെന്ന് പറയാതെ വയ്യ.
എത്രമാത്രം പുരോഗമനം നടിക്കുമ്പോഴും നൂറ്റാണ്ടുകൾക്കിപ്പുറവും അധികാരഘടനയെയും സാമൂഹിക ജീവിതത്തെയും കുടുംബ ബന്ധങ്ങളെയും നിയന്ത്രിച്ചു നയിച്ചു പോരുന്നത് ജാതി തന്നെയാണ് എന്ന പരമസത്യത്തിന് അടിവരയിടുന്നതാണ് ഈ കൊലപാതകങ്ങളും കുടുംബത്തിന്റെ വൈകാരിക പ്രതികരണമെന്ന മട്ടിൽ അതിനെ ന്യായീകരിക്കുന്ന മനസ്ഥിതിയും. ആതിരയുടെയും കെവിന്റെയും അറുകൊലക്കു പിന്നാലെ ഉയർന്നതുപോലെ പുതിയ നിയമത്തിനു വേണ്ടിയുള്ള മുറവിളി അനീഷിന്റെ കൊലപാതകത്തിനു ശേഷവും നാനാ ദിക്കുകളിൽ നിന്നും ഉയരുന്നുണ്ട്. മിശ്രവിവാഹിത ദമ്പതികൾക്ക് സുരക്ഷിതമായി താമസിക്കാൻ വീടുകൾ ഒരുക്കണമെന്നും പോലീസ് സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും ഉൾപ്പെടെ നിരവധി നിർദ്ദേശങ്ങൾ നേരത്തെ തന്നെ സുപ്രീം കോടതി ഈ വിഷയത്തിൽ സർക്കാരുകൾക്ക് നൽകിയതാണ്. നിയമത്തിന്റെ അഭാവമല്ല, ജാതി അടിമത്തവും മാനുഷിക ബോധങ്ങളുടെ അധഃപതനവുമാണ് ഇതിനെല്ലാം വഴിവെക്കുന്നതെന്ന് ഇനിയെങ്കിലും തുറന്നു സമ്മതിച്ചുകൂടെ? ചൂഷണങ്ങൾക്കും അടിച്ചമർത്തലുകൾക്കുമെതിരെ കീഴാള സമൂഹങ്ങൾ ഒന്നിച്ചു പൊരുതേണ്ട ഒരു കാലത്ത് സവർണ മേലാളർ സൃഷ്ടിച്ച് പരിപാലിച്ചു പോരുന്ന വംശവെറി ജാതിശ്രേണിയുടെ താഴെത്തട്ടിലുള്ളവർപോലും അലങ്കാരപ്പട്ടുപോലെ അണിഞ്ഞ് സഹോദര സമുദായത്തിനെതിരെ ആയുധമെടുക്കുന്നുവെന്ന അപകടകരമായ പ്രവണതയും ഈ ചോരപ്പാടുകളിൽ നിഴലിച്ചു കാണുന്നു. മകനോ മകളോ ദളിത് സമൂഹത്തിൽ നിന്നൊരാളെ പങ്കാളിയാക്കുന്നത് നൂറ്റാണ്ടുകളായി മേൽജാതി സമൂഹത്താൽ ദളിതരോളം തന്നെ വേട്ടയാടപ്പെട്ട ഇതര ജാതി സമൂഹങ്ങൾക്കുപോലും അംഗീകരിക്കാനാവാത്ത ജാതി അഹങ്കാരമായി തോന്നുന്നത് വംശശുദ്ധിയിലധിഷ്ഠിതമായ വർഗീയ ജാതി ചിന്തകളുടെ വിഷം പിന്നോക്ക സമൂഹത്തെപ്പോലും തീണ്ടുന്നതിന്റെ പ്രകടമായ ലക്ഷണമാണ്. മുളയിൽ തന്നെ പിഴുതുകളയാനുള്ള ജാഗ്രതയില്ലായ്മയാണ് ഉത്തരേന്ത്യൻ നാടുകളിൽ ജാതിക്കൊലകൾ വ്യാപിക്കാൻ കാരണമായതെന്ന് നമ്മൾ മറന്നുപോകരുത്. ചെപ്പടി വിദ്യകളോ മധുരവാക്കുകളോ കൊണ്ട് ചികിത്സിച്ച് ഭേദമാക്കാനാവാത്ത ദുരിതമാണിത്. മറുമരുന്ന് കണ്ടെത്താൻ വൈകിയാൽ ഈ മാരക വൈറസ് എത്ര ജീവിതങ്ങൾ തകർത്തെറിയുമെന്ന് പ്രവചിക്കാനാവില്ല. മറക്കരുത്, ജാതി ചോദിക്കരുതെന്ന് പഠിപ്പിച്ച നാരായണ ഗുരുവിന്റെ നാടാണിത്. നവോത്ഥാനത്തിന്റെ മതിലുകളും മന്ദിരങ്ങളുമുയർന്ന മണ്ണ്. അറുകൊലകൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ ജാതിയെ അറുത്തെറിയുക മാത്രമാണ് മാർഗം. പേരിൽ നിന്നല്ല, ഓരോരുത്തരുടെയും മനസ്സിൽ നിന്ന്.